ഹായ്, അസ്സലാമു അലൈക്കും മുത്തോണികളെ. ഞാനിപ്പോൾ ഉള്ളതേ ഒരു പാർക്കിലാണ്. ആ park ഏതാന്ന് ഞാൻ പറയില്ല, അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിന്റെ കാഴ്ചകളാണെന്ന് നമ്മളെ വീഡിയോ കൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഈ park ഏതാണെന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഈ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ദുബായിലുള്ളൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നിങ്ങൾക്ക് എന്താ ചെയ്യുക, കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പാർക്കിന്റെ വീഡിയോ പോവാം. കണ്ട മക്കളെ park ഇത് കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയ്. പിന്നെ ഞായറാഴ്ച കൊണ്ടേ നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നവർക്ക് അറബ്യൻ ബ്യൂട്ടിക്ക് ഹോട്ടലിന്റെ പ്രസിദ്ധമാണ്. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നവരൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട് അതൊക്കെ. അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ, തിരക്കാണ്.
बलक बलक।
ഇപ്പൊ നമ്മളെ വീഡിയോ കണ്ടപ്പോഴേ ഒരാള് കൈ കാണിച്ചതാ, വേറെ രാജ്യക്കാരനാട്ടോ അതൊക്കെ ആണ് മക്കളെ. അപ്പൊ ഇത് ഇവിടെ വന്നവരൊക്കെ ഒന്ന് പറയട്ടാ, ദുബായിലുള്ളവർ നല്ല തിരക്കാണ്. പിന്നെ നല്ല ഇതുണ്ടേ, സൂര്യനുണ്ട്, അതൊരു ഒട്ടകം നിൽക്കുന്നുണ്ട് ഇവിടെ അല്ലേ. പിന്നെ ഒരു സാധനം കാണിച്ചു തരാം. കയറ്റിട്ടിക്ക ഷോക്ക് വെച്ചിട്ടാന്ന് തോന്നണത് കേട്ടാ, ഷോക്ക് വെച്ചിരിക്കണ. ഇതൊക്കെ എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കണത് നോക്കി നിങ്ങള്. സംഭവം പെയിന്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, വെറുതെ സിമെന്റ് കൊണ്ടുള്ള പരിപാടി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ. ഒട്ടകം നിൽക്കുന്നുണ്ട്, ഒട്ടകത്തിന് കാണിച്ചു തരാം കേട്ടോ. ഒട്ടകം, ഒട്ടകത്തിന് ജീവല്ല, ഒട്ടകം സിമെന്റ് കൊണ്ട് ഉണ്ടാക്കിയ സംഭവം കേട്ടോ. സിമെന്റ് അല്ല കേട്ടോ അത്, ഇത് ഇരുമ്പം കണ്ടാന്ന് തോന്നുന്നു. നമ്മളൊക്കെ വിള്ളൽ വന്നിട്ട് പോണു. ഇരുമ്പ് കൊണ്ട് എന്താ കണ്ട് ഉണ്ടാക്കി വെച്ചേക്കണെന്നോ. ചെറിയ ഓ ഇവ സംഭവം ഓണാക്കിയ ഫ്ലൈറ്റ് പോണാണ് കേട്ടോ. ഫ്ലൈറ്റ് പോണ കാണിച്ചുതരാം. ആ ഫ്ലൈറ്റ് പോയി കൊണ്ടുവരണം. കണ്ടോ, ഫ്ലൈറ്റ് പോണോ? ഇത് അപ്പുറത്താട്ടോ സംഭവമാണ്. ഇത് കണ്ടവരുണ്ടാവും. ദുബായിൽ വന്നിട്ട് ഇത് കാണാത്തവരൊന്നും ഉണ്ടാവില്ല. ഇവിടെ വന്നവരൊക്കെ ഉണ്ടാവും. കണ്ടവർ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കട്ടോ. ഇതിലൊക്കെ പോകാൻ വേണ്ടി ഒരു തുറമുഖമുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ അവിടേക്കാണ് പോണത്. ഇതാ അത് ഇവിടേക്കില്ല. ഇവിടെ നിന്ന് ലാൻഡ് ചെയ്യും. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് കിടക്കാം. അവിടെ കണ്ടോ, അവിടെ കുറേ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. ഒരു ദിർഹംസ് കൊടുത്ത് നമുക്ക് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കിടക്കാം. എങ്ങനെയാണ്? കണ്ടില്ലേ, ഇതാണ്. ഇങ്ങനെ നടക്കാൻ കുറേ ഉണ്ട്. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതെന്തിട്ടാന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഓഫ് dubai perfumes ഹൗസാണ് സംഭവം. അതിന്റെ ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. പെർഫ്യൂംസിന്റെ ഊതില്ലേ, ഊതിന്റെ പലതരം കഷ്ണങ്ങളാണത്. ഊതിന്റെ വുഡിന്റെ അത് ഇംഗ്ലീഷിലത് എഴുതി കൊടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? പിന്നെ അപ്പുറത്ത് ഒരു ചിത്രം വരച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രേഡ് ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. അത് മ്യൂസിയമാണ് സംഭവം കേട്ടോ. അത് മ്യൂസിയത്തിന്റെ ഒരു ഭാഗമാണ്. ഊതിന്റെ ഉൾഭാഗമാണ് അതൊക്കെ.
പൊതുവെ തിരക്ക് കുറവാണെന്ന് ഞായറാഴ്ച കൊണ്ടുണ്ടോ ഇത്ര തിരക്ക്? അല്ലെങ്കിൽ ആൾക്കാരുണ്ടെങ്കിലും വലിയ തിരക്കുണ്ടാവലില്ല. ഞായറാഴ്ച കൊണ്ട് നല്ല തിരക്കുണ്ടെന്ന്. എല്ലാവരും സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലും വ്ളോഗേഴ്സും അതുപോലെ ഒരുപാട് ഷൂട്ടിങ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡിലാണ് പച്ചപ്പ് കാണുന്നുണ്ട്, പച്ചപ്പ് കാണുന്നുണ്ട്. അവിടെയാണ് park കേട്ടോ. വേറൊരു സംഭവം കണ്ടോ, പണ്ടത്തെ വണ്ടി. ഇതിൻ്റെ പേരറിയണ ഒരു കമൻറ്റ് കിട്ടാ. ഇതിൻ്റെ പേര് തന്നെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് നോക്കട്ടെ. ലാൻഡ് റോവർ, ലാൻഡ് റോവറാണ്. Wagon four wheel Land Rover, പണ്ടത്തെ വണ്ടി കേട്ടോ, പണ്ടത്തെ ലാൻഡ് റോവർ. വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. ഇതേതാ ബെൻസ് ആയിരിക്കും. ഇതേതാ വണ്ടി? പേര് ഒന്നും അത് കൊടുത്തിട്ടില്ല കേട്ടോ. പേര് എന്നിട്ടാ കൊടുത്തിട്ടുണ്ടല്ലോ. എന്താണ് ബെൻസാണ് അല്ലേ? പണ്ടത്തെ ബെൻസ് അല്ലേ? ഇതാണ് park കേട്ടോ. പാർക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാഴ്ച നല്ല രസാട്ടോ കാണാനൊക്കെ അല്ലേ? ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാറ്റും നല്ല ചൂട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല ചൂടായിക്കണം, ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നിരുന്ന് വെള്ളം കാറ്റൊക്കെ കൊണ്ട് വൈദ്യുതി ടെൻഷൻ നമ്മളെ മാറി കിട്ടും ശരിയല്ലേ? ഇവിടെ വരുന്നവർക്ക് അതിൻ്റെ അതറിയാം. അപ്പോൾ വന്നവരൊക്കെ കമൻറ്റ് കിട്ടോ. എനിക്ക് ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ ഈ വന്ന് വീണ ബെഞ്ചുകളൊക്കെ ഇവിടെ ഉണ്ടോ. അന്ന് നമുക്ക് കയറാൻ ഇറങ്ങാനൊക്കെ ഉള്ള സെറ്റപ്പാണത്. ഇവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്, വലുതൊരെണ്ണം കിടക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാ കിടക്കണം, വലുതൊരെണ്ണം കിടക്കുന്നുണ്ട് ഇവിടെ, അതാ കാണില്ലേ? മരത്തിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട് അല്ലേ? ട്രാൻസ്പോർട്ട് RTയുടെ സംഭവമുണ്ട്. സ്റ്റേഷനാണ്, നമ്മുടെ ബസ് സ്റ്റേഷൻ പോലെ ഇതിലുള്ളൊരു സ്റ്റേഷനാണത്. സംഭവം സെറ്റല്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് എത്തിയ കേട്ടോ. അവിടെ ഇരുന്നു കണ്ടില്ലേ, ഇവിടെ നിന്ന് നമ്മിങ്ങനെ നടന്ന് നടന്ന് ഇവിടെ എത്തിക്കണം. നമ്മളെ ചങ്ങായിമാരൊക്കെ കാണട്ടെ അല്ലേ? കാണാത്തവരൊക്കെ ഉണ്ടാവൂലേ? നേരിട്ട് കാണാത്തവർ വീഡിയോയിലെങ്കിലും കാണട്ടെ. സെറ്റപ്പൊക്കെ നോക്കി ആൾക്കാർക്ക് താമസിക്കാനുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. കണ്ടവരെന്ത് ചെയ്യുക? ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ വരുന്നതാണ്. നമ്മുടെ കാഴ്ചകൾ ഇനിയും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയുമായിട്ട് ഇനിയും കാണാം. Bye bye.